നമ്മുടെ രാജ്യത്ത് പല വസ്തുക്കൾക്കും വില കൂടുന്നുണ്ടെങ്കിലും നമ്മുടെ നിത്യജീവിതത്തെ വല്ലാതെ ബാധിക്കുന്ന ഒരു വിലക്കയറ്റം ഇവിടെയുള്ള പെട്രോൾ ഡീസൽ വിലക്കയറ്റമാണ്. വണ്ടികളിൽ പെട്രോളും ഡീസലും അടിക്കുമ്പോൾ ഉണ്ടാകുന്ന വർധനവ് മാത്രമല്ല നമ്മളെ ബാധിക്കുന്നത് എന്നതാണ് ഇന്ധന വിലക്കയറ്റത്തിന്റെ പ്രത്യേകത. നമ്മൾ അനുഭവിക്കുന്ന പല വിലക്കയറ്റങ്ങളുടെയും മൂലകാരണം ഇന്ധന വില വർധനവാണ് എന്നതാണ് ഇന്ധന വില കൂടുന്നത് പൊതുജനത്തെ ഇത്രമാത്രം ബാധിക്കാനുള്ള ഒരു പ്രധാന കാരണം. എന്തായാലും ഇപ്പോൾ രാജ്യത്തെ ഇന്ധനവില കുറയാൻ ഒരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രാജ്യത്ത് ഒരു വർഷത്തിൽ അധികമായി മാറ്റമില്ലാതിരിക്കുന്ന ഇന്ധനവില കുറയ്ക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. ഇന്ധന കമ്പനികളോട് ഇന്ധനവിലയിൽ കുറവ് വരുത്താൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഓയിൽ കമ്പനികളായ ഇന്ത്യൻ ഓയിൽ, BPCL, HPCL എന്നീ കമ്പനികളോടാണ് വില കുറയ്ക്കാൻ ആവശ്യപ്പെട്ടത്. ഇന്ധന കമ്പനികളുടെ നഷ്ടം ഒരു പരിധിവരെ വീണ്ടെടുക്കാൻ സാധിച്ചു എന്ന കണക്കുകൂട്ടലിലാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. 2022 മെയ് മുതൽ ഇന്ത്യയിലെ ഇന്ധനവിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇക്കാലയളവിൽ ആഗോളതലത്തിൽ ഇന്ധനവില ബാരലിന് $35 അധികം കുറഞ്ഞിരുന്നു. ഇതിലൂടെ ഓയിൽ കമ്പനികൾക്ക് വലിയ ലാഭം കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ മാർച്ച് പാദം എണ്ണ കമ്പനികൾക്ക് വൻ നേട്ടമാണ് നൽകിയത്. രാജ്യത്തെ എല്ലാ ഓയിൽ കമ്പനികൾക്കും കൂടി ഏകദേശം 20,000 കോടി രൂപയുടെ ലാഭമാണ് നേടാനായത്. ഈ ജൂൺ പാദത്തിലും മികച്ച ലാഭമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം 2023 സാമ്പത്തിക വർഷത്തിൽ സ്റ്റാൻഡ് അലോൺ അടിസ്ഥാനത്തിൽ 9,000 കോടി രൂപയുടെ നഷ്ടം HPCL കമ്പനിക്ക് ഉണ്ടായി. എന്നാൽ തൊട്ടു മുൻപത്തെ പാദവുമായി താരതമ്യം ചെയ്യുമ്പോൾ കമ്പനിയുടെ ആറ്റാദായം 79% വർദ്ധിച്ചു. Indian Oil Corporation, Bharat Petroleum എന്നീ കമ്പനികളുടെ ആറ്റാദായത്തിൽ ഇതേ കാലയളവിൽ യഥാക്രമം 52%, 168% എന്നിങ്ങനെയും വർധന ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കണക്കുകൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കോവിഡ് കാലത്ത് ഉണ്ടായ ഭീമമായ നഷ്ടം ഇതുവരെ നികത്തിയിട്ടില്ല എന്ന നിലപാടിലാണ് എണ്ണ കമ്പനികൾ. ചില സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്ന നാളുകളിൽ ആഗോള ക്രൂഡ് ഓയിൽ വില വർദ്ധിച്ചിട്ടും രാജ്യത്തെ ഇന്ധനവില വർദ്ധിപ്പിക്കാതെ എണ്ണ കമ്പനികൾക്ക് നഷ്ടം സഹിക്കേണ്ടി വന്നു എന്നും കമ്പനികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ ഓയിൽ, BPCL, HPCL എന്നീ മൂന്ന് കമ്പനികൾക്കും കൂടി 18,622 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി കമ്പനികൾ പറയുന്നു. അതേസമയം സ്വകാര്യ എണ്ണ വിതരണ കമ്പനികളായ നയാറ എനർജിയും റിലയൻസിന്റെ ജിയോ BPയും ക്രൂഡ് ഓയിൽ വില കുറഞ്ഞത് പരിഗണിച്ച് വിപണി വിലയേക്കാൾ 1 രൂപ കുറച്ചാണ് പെട്രോൾ ഡീസൽ വിൽപ്പന നടത്തുന്നത്. പൊതുമേഖലാ കമ്പനികളെക്കാൾ അവരുടെ വിലയേക്കാൾ കുറഞ്ഞ നിരക്കിലുള്ള വിൽപ്പന ഈ മാസം അവസാനം വരെ തുടരാനാണ് ഈ കമ്പനികളുടെ തീരുമാനം. എങ്കിലും കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സമ്മർദ്ദം കൂടുന്നതോടെ മറ്റ് എണ്ണ കമ്പനികൾ വില കുറയ്ക്കാൻ തയ്യാറായേക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ച് ഇന്ധന വിലയിൽ 1 രൂപയുടെ കുറവുണ്ടായാൽ പോലും അത് വളരെ വലിയ അനുഗ്രഹമാണ്. നിലവിലുള്ള സാഹചര്യം കണക്കിലെടുത്ത് ഇന്ധനവില നല്ല രീതിയിൽ തന്നെ കുറയും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.